ഇന്ന് നമുക്കൊരു അടിപൊളി പരിപാടിക്ക് പോകാനായിട്ടുണ്ട് എന്ന് പറയുകയാണെങ്കിൽ ഞാൻ പോയിട്ടുള്ളത് വെച്ച് ഏറ്റവും ഒരു അടിപൊളി പരിപാടിയാണ്. സംഭവം ഒരു ചലഞ്ച് രീതിയിലാണ് ഞാനിപ്പം പോകുന്നത്. അതിനു മുമ്പ് ചില കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്ത് തീർക്കാനായിട്ടുണ്ട്. നിങ്ങളിപ്പം വിചാരിക്കുന്നുണ്ടാവും എന്തുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഡ്രസ്സ് ഇട്ട് നിൽക്കുന്നതെന്ന്. സാധാരണ നമ്മൾ വേറൊരു ഡ്രസ്സല്ല എപ്പോഴും ഇടുന്നത്. ഞാൻ ഇത് വീട്ടിൽ ഇടുന്ന ഡ്രസ്സാണ് ഗൈസ്. രാവിലെ എണ്ണിച്ചപ്പം തന്നെ അങ്ങ് വ്ളോഗ് എടുക്കുകയാണ് ഗൈസ്. നിങ്ങൾക്ക് എൻ്റെ ഈ ഒരു വണ്ടി ഓർമ്മയുണ്ട്? ഇതെൻ്റെ ക്യാരവാനാണ്. കഴിഞ്ഞ ഏതോ ക്യാരവാൻ മീറ്റപ്പിനാണ് എടുത്തത്. അതിനുശേഷം ഞാനൊരു ട്രിപ്പോ ഒന്നും ഇതും വെച്ച് പോയിട്ടില്ല. ഇന്നെന്തായാലും ഈ ഒരു ക്യാരവാൻ വെച്ച് നമുക്ക് കുറച്ച് പരിപാടിയുണ്ട്. എന്തായാലും ഞാൻ ആ ഒരു സമയം കൊണ്ട് പോയി ഡ്രസ്സ് മാറിയിട്ട് വരാം.
A few moments later.
ഞാൻ പോയി ഇതേ ഡ്രസ്സൊക്കെ മാറി ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ എപ്പോഴത്തെ പോലെ ഐഡൻറ്റിറ്റി ഡ്രസ്സ് തന്നെയാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. അപ്പം നമുക്ക് സമയം കളയേണ്ട, നേരെ നമ്മുടെ ഈ ഒരു ക്യാരവാനിൽ അങ്ങ് കയറിയേക്കാവേ. ഓ, എത്ര നാൾക്ക് ശേഷമാണെന്നറിയോ ഈ ഒരു വണ്ടിക്കകത്ത് ഞാൻ ഒന്ന് കയറുന്നത്. എന്തായാലും നമുക്ക് ഉടനെ തന്നെ ഈ ഒരു വണ്ടിയും കൊണ്ടൊരു ട്രിപ്പ് പോയേ പറ്റത്തുള്ളൂ. ഇപ്പം നമ്മൾ ട്രിപ്പൊന്നും അല്ല പോകുന്നത്, വേറൊരു പരിപാടിക്കാണ് പോകുന്നത്. സംഭവം ഈ ഒരു വണ്ടി കേസ് സർവീസിന് കൊടുക്കാൻ സമയമായിട്ടുണ്ട്. അപ്പോൾ അത് കൊടുക്കാനായിട്ടാണ് ഞാനിപ്പം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ സിറ്റി 1-ലോ സിറ്റി 2-ലോ എങ്ങും ഈ ഒരു ക്യാരവാൻ സർവീസ് ചെയ്യുന്ന സ്ഥലമില്ല, ഡെസേർട്ടിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഡെസേർട്ട് വേറെ കേസ് പോകാനായിട്ടുണ്ട്. ഞാൻ കുറേ ഇങ്ങനെ അന്വേഷിച്ചപ്പോൾ ഡെസേർട്ടിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഞാൻ ഫസ്റ്റ് ടൈമാണ് നമ്മുടെ ക്യാരവാൻ എടുത്തതിന് ശേഷം സർവീസിന് കൊടുക്കാനായിട്ട് പോകുന്നത്. എത്ര റേറ്റ് വരുമെന്നൊന്നും ഒരു പിടിയില്ല. എന്തായാലും നമുക്ക് പോയി നോക്കാം. ഇന്ന് മൊത്തത്തിൽ ബിസി ഡേ ആണ് കേസ്. ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് നേരെ വേറെ പരിപാടിക്ക് പോകാനായിട്ട്. ഞാൻ ദേ വണ്ടി ഓടിച്ചോടിച്ച് നമ്മുടെ ഡെസേർട്ട് വരെ പോകണ്ട, ഡെസേർട്ടിൻ്റെ ഇപ്പുറത്തൊരു സ്ഥലത്താണ്. അപ്പോൾ ഇവിടെങ്ങാണ്ടാണ് ആ ഒരു ഗ്യാരേജ് എന്നാണ് അവൻ എന്നോട് പറഞ്ഞത്. ആ, ഇവിടെങ്ങും കാണുന്നില്ല. ആ, അതെ, ഇതാണെന്ന് തോന്നുന്നു കേട്ടോ. ആ ഒരു ഗോഡൗൺ പോലെയൊക്കെ കണ്ടിട്ട് ഇതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്കെന്തായാലും ഇവിടെങ്ങും ആരെയും കാണുന്നില്ല. ആരെങ്കിലും കാണുമായിരുന്നാലും അവരോട് ചോദിച്ചു നോക്കാമായിരുന്നു. ഞാൻ എന്തായാലും ഇവിടെ വണ്ടി നിർത്തി ഒന്ന് ചോദിച്ചു നോക്കട്ടെ.
ഞാൻ അവരോട് ചോദിച്ചപ്പോൾ സംഭവം ഇവിടെ തന്നെ ആണെന്നാണ് പറഞ്ഞത്. പിന്നെ ദേണ്ട അവിടെ എങ്ങാണ്ട് കൊണ്ട് വണ്ടി പാർക്ക് ചെയ്യാനായിട്ട് പറഞ്ഞു. ആ സംഭവത്തിൻ്റെ മണ്ടയ്ക്ക്, അതിൻ്റെ മണ്ടയ്ക്ക് ഞാൻ എങ്ങനെ ഇതുകൊണ്ട് പാർക്ക് ചെയ്യുമെന്നാണ് ഞാനിപ്പോൾ ആലോചിക്കുന്നത്. എന്തായാലും പറഞ്ഞ സ്ഥിതിക്ക് നമുക്ക് ഒരു ചലഞ്ച് എന്ന രീതിയിൽ നമുക്ക് അവിടെ വണ്ടി കൊണ്ടങ്ങ് ഇട്ടേക്കാം. നമുക്കിപ്പം വണ്ടി ഫ്രണ്ട് കയറ്റിയിടണോ ബാക്ക് കയറ്റിയിടണോ എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ് ഞാൻ ഇരിക്കുന്നത്. എന്തായാലും നമുക്ക് ബാക്ക് തന്നെ അങ്ങ് കയറ്റി ഇട്ടേക്കാം. ബാക്ക് കയറുമോയെന്ന് എനിക്കൊരു സംശയമാണ്. കാരണം നിങ്ങൾ കണ്ടോ നമ്മുടെ ടയറും ബോഡിയും തമ്മിൽ എന്തോരം ഡിസ്റ്റൻസിലാണ് ഇരിക്കുന്നതെന്ന്. അപ്പോൾ അടിവശം തട്ടാനുള്ള എല്ലാ ചാൻസും ഞാൻ കാണുന്നുണ്ട്. നമുക്കെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇത് കയറാൻ ചാൻസ് ഇല്ല ഗൈസ്, എനിക്ക് കണ്ടതിൽ വെച്ച് കയറാൻ ചാൻസ് ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നമുക്ക് പതിയെ ഒന്ന് ശ്രമിച്ച് നോക്കാം. ഓക്കെ ഗൈസ്, ഞാൻ പറഞ്ഞില്ലേ ബാക്ക് വെച്ച് കയറത്തില്ല. അപ്പോൾ നമുക്കിനി എന്തായാലും ഫ്രണ്ട് വെച്ചൊന്ന് നോക്കാം. അപ്പോൾ ഞാൻ എന്തായാലും വണ്ടി ഫ്രണ്ട് വെച്ച് കയറ്റാനായിട്ട് നോക്കുവാണ്. എന്തായാലും നമുക്ക് ഇതെങ്കിലും സക്സസ് ആകുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഗൈസ് ഞാൻ വണ്ടി അങ്ങോട്ട് എടുക്കാനായിട്ട് പോകുന്നത്. എന്തായാലും പതിയെ അങ്ങോട്ട് കയറ്റുവാണെങ്കിൽ വണ്ടി സിമ്പിളായിട്ട് കയറി പൊക്കോളും. എൻ്റെ പൊന്നോ, അങ്ങനെ ഏകദേശം കുറേ നേരത്തെ ഒരു കഷ്ടപ്പാടിനൊടുവിൽ ഞാൻ എന്തായാലും വണ്ടി നമ്മൾ ഇതിൻ്റെ മണ്ടയ്ക്ക് കയറ്റിയിട്ടുണ്ട്. ഓക്കെ, അവർ പറഞ്ഞ രീതിയിൽ തന്നെ ഞാൻ രണ്ട് വണ്ടി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അവർക്ക് എന്തെങ്കിലും വർക്ക് ചെയ്യണമെങ്കിൽ നേരെ ഇതിൻ്റെ അകത്ത് കയറുക, വണ്ടിയുടെ വർക്ക് ചെയ്യുക, ഇറങ്ങുക, സിമ്പിൾ പരിപാടിയാണ്. എന്നോടൊരു 3 ദിവസം കഴിഞ്ഞിട്ട് വരാനായിട്ടാണ് പറഞ്ഞത്. 3 ദിവസം എടുക്കും ഇതിൻ്റെ പണിയെല്ലാം തീരണമെങ്കിൽ. എന്തായാലും എന്താ വണ്ടി അതിൻ്റെ മണ്ടയ്ക്കിരിക്കുന്നത് കാണാനായിട്ട് നല്ല രസമുണ്ട്. അപ്പോൾ ഇവിടുത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഇനി നമുക്ക് നേരെ ആ ഒരു സൂപ്പർ കാർ മീറ്റപ്പിലേക്ക് പോവാം. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് ഗൈസ്. ഇന്ന് നമ്മൾ കുറേ റേസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഇനി ഇവിടെ നിന്ന് ഏതെങ്കിലും ഒരു ബസ് പിടിച്ച് നേരെ എനിക്ക് വീട്ടിലേക്ക് പോകണം. അവിടെ ചെന്നിട്ട് നമ്മുടെ ഫെറാറി എടുത്തുകൊണ്ടാണ് ഗൈസ് ഞാനിന്ന് നമ്മുടെ മീറ്റപ്പിന് പോകാനായിട്ട് പോകുന്നത്. അപ്പോൾ ഞാൻ ഇനി എന്തായാലും വീട്ടിലെത്തിയിട്ട് വരാം.
A few hours later.
ഞാൻ ദേ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. നമുക്ക് ഒട്ടും സമയമില്ല, അവിടെ പരിപാടി തുടങ്ങിയെന്നാണ് പറഞ്ഞത്. റേസിങ്ങിൻ്റെ അവിടെയാണ് ഗൈസ് പരിപാടി നടക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് അത്യാവശ്യം നല്ല ദൂരമുണ്ട്. ഞാൻ എന്തായാലും ദേ എൻ്റെ ഫെറാറി ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇതാണ് ഗൈസ് ഞാൻ പുതിയതായിട്ട് എടുത്ത എൻ്റെ പ്രീമിയം ഫെറാറി. എങ്ങനെയുണ്ട് പവർ എന്ന് പറയുകയാണെങ്കിൽ ഒരു മിനി റോക്കറ്റാണ് ഗൈസ്. എൻ്റെ പൊന്ന് ഗൈസ്, കാല് കൊടുക്കുവാണെങ്കിൽ പറക്കുക ഈ സാധനം. ഉഫ്, ഞാൻ എടുത്തതിലൊരു വെർത്ത് സാധനമാണിത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഞാൻ അകത്ത് കുറച്ച് പരിപാടിയൊക്കെ ഗൈസ് ഞാൻ വണ്ടിയുടെ ചെയ്തായിരുന്നു. ഇതെന്തിനാണ് ഈ ഒരു കമ്പി ഉണ്ടോ റെഡ്, അതൊക്കെ എന്തിനാണ് ചെയ്തതെന്ന് എനിക്കറിയത്തില്ല. ചുമ്മാ ഇരുന്നപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ തോന്നി അങ്ങനെ പോയി ചെയ്തതാണ്. എന്തായാലും നമുക്ക് നേരെ അങ്ങ് പോയേക്കാം. കണ്ടോ, ഞാൻ ജസ്റ്റ് വെറുതെ കാല് കൊടുത്തുള്ളൂ, വണ്ടി പറക്കുവാണ്.
ഇപ്പോൾ ഞാൻ ഈ ഒരു പരിപാടിക്ക് പോകുന്നതിൻ്റെ ഒരു മെയിൻ റീസൺ എന്ന് പറയുകയാണെങ്കിൽ, എൻ്റെ കയ്യിൽ നേരത്തെ ഒരു കാറുണ്ടായിരുന്നേ. ആ ഒരു കാറിൽ ഞാൻ ഇതുപോലെ ഒരു റേസിൻ്റെ ഒരു പരിപാടിക്ക് പോയപ്പം എനിക്ക് ജയിക്കാനായിട്ട് പറ്റിയില്ല. എൻ്റെ വണ്ടി ഒരു പവറില്ലാത്തൊരു വണ്ടിയായിരുന്നു. എനിക്കന്ന് തോക്കേണ്ടി വന്നു. അതുകൊണ്ട് ഈ പ്രാവശ്യം ഞാനൊരു അടിപൊളി ഒരു വണ്ടി എടുത്തിട്ട് ഇന്ന് എല്ലാമാരെ ഞാൻ ഇന്ന് തോപ്പിക്കാനായിട്ട് പോവുക. ഇന്ന് നടക്കാൻ പോകുന്ന ഒരു റേസിൽ ഞാൻ തോക്കില്ല എന്ന് കേസ് എനിക്ക് 100% ഉറപ്പുണ്ട്. കാരണം അതുപോലത്തെ ഒരു സാധനമാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. എന്തായാലും ഞാൻ പറഞ്ഞു കുളമാക്കുന്നില്ല, ഞാൻ എന്തായാലും അവിടെ എത്തിയിട്ട് വരാം.
A few moments later.
ഞാൻ ദേ ഇവിടേക്ക് വന്നിട്ടുണ്ട്. ഇവിടെ വന്നപ്പോൾ എന്തേ കുറച്ച് മച്ചാന്മാരൊക്കെ ദേ ഇവിടെ നിൽപ്പുണ്ട്. എല്ലാവരും മറ്റേ ആ റേസിങ് നടക്കുന്ന സ്ഥലത്താണ് നിൽക്കുന്നത്. ഞാനിപ്പോൾ അങ്ങോട്ട് കയറിയിട്ടില്ല. നമ്മുടെ ഹൈവേയുടെ സൈഡിൽ തന്നെ നിന്ന് കുറച്ച് ഫോട്ടോസ് എടുക്കാമെന്നുള്ളൊരു പ്ലാനിൽ നിൽക്കുവാണേ. അപ്പോൾ എല്ലാവരും വേണ്ട സൂപ്പർ കാറും ഒക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇവനേതാണ് ഈ ഒരു ജി വാഗണും കൊണ്ട് വന്നിരിക്കുന്നത്? ആ അറിയത്തില്ല. എന്തായാലും എല്ലാവരുടെ കയ്യിലും നല്ല പവറുള്ള വണ്ടിയാണ് കേട്ടോ. എൻ്റെ പൊന്നോ ഗൈസ്, ഞാൻ എന്തായാലും 100% ഉറപ്പൊക്കെയാണ് നിങ്ങളോട് പറഞ്ഞത്. എന്തായാലും കുഴപ്പമില്ല ഗൈസ്, നമ്മൾ തന്നെ ജയിക്കും. അപ്പോൾ എന്തായാലും എന്തേ ഞാൻ കുറച്ച് പേരെ ഇങ്ങോട്ട് വിളിച്ച് വരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനിയും കുറച്ചുകൂടെ ആൾക്കാർ ഇങ്ങോട്ട് വരുമെന്നുള്ളൊരു പ്രതീക്ഷ നമുക്കിവിടെ തന്നെ നിൽക്കാം. ആ മച്ചാനെ, എന്തുണ്ട് വിശേഷം? സുഖമാണോ?
ഹായ് നാൻ ബ്രോ, സുഖാണ് സുഖാണ്.
എന്താ മച്ചാനെ, റേസിന് വന്നാണോ?
പിന്നെ അല്ല, ഇന്ന് റേസിന് വന്ന എല്ലാമാരെ ഞാൻ തോപ്പിക്കും കണ്ടോ.
ആ നീ എല്ലാവരും തോപ്പിക്കുമായിരിക്കും, പക്ഷേ എന്നെ തോപ്പിക്കാൻ പറ്റത്തില്ല കേട്ടോ.
ഓഹോ, നമുക്ക് കണ്ടറിയാം.
ആഹാ, ഇതാരൊരു ലേഡി റേസറൊക്കെ വന്നിട്ടുണ്ടല്ലോ.
ഹലോ നോൺ ബ്രോ, ഇന്നെല്ലാരും തോപ്പിക്കാനായിട്ട് ഫെറാറിയായിട്ടൊക്കെയാണോ വന്നിരിക്കുന്നത്?
പിന്നെ അല്ല, ഈ ഒരു പരിപാടിക്ക് വേണ്ടി മാത്രം ഞാൻ സ്പെഷ്യൽ എടുത്തോണ്ട് വന്ന സാധനമാണ്.
ഓ, നവൻ ബ്രോ ഒരു കില്ലാടി തന്നെ. പക്ഷെ നവൻ ബ്രോ എല്ലാരെയും തോപ്പിക്കുമായിരിക്കും, എന്നെ തോപ്പിക്കാൻ പറ്റത്തില്ല. ഞാൻ പണ്ടേ ഒരു റേസറാണ്.
എൻ്റെ പൊന്നോ, എല്ലാവരും ഭയങ്കര വാശിയിലൊക്കെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. എന്ത് നടക്കാൻ പോകുന്ന എനിക്കൊരു പിടിയില്ല.
എല്ലാവരുടെ കയ്യിലും വേണ്ട നല്ല അടിപൊളി കാറൊക്കെയാണ് ഇരിക്കുന്നത്. എന്തായാലും ഇവിടെ നിന്ന് സമയം കളയാതെ നമുക്ക് നേരെ ഒരു റേസ് നടക്കുന്ന സ്ഥലത്തേക്ക് പോയേക്കാം. ഈ ഒരു പരിപാടി കോർഡിനേറ്റ് ചെയ്യുന്ന ആൾ ദേ നമ്മുടെ വണ്ടിക്കകത്ത് കയറിയിരിപ്പുണ്ട്. ഹായ് ബ്രോ, എങ്ങനെയുണ്ട് പരിപാടിയൊക്കെ?
നവൻ ബ്രോ, പരിപാടിയൊക്കെ വേറെ ലെവലാണ്. ഇവിടെ അല്ല, നമ്മുടെ ഒരു റേസ് നടക്കുന്ന സ്ഥലത്തൊക്കെ ഭയങ്കര ക്രൗഡാ. നമുക്കെന്തായാലും പെട്ടെന്ന് അങ്ങോട്ട് പോയേക്കാം.
അത്രയും ക്രൗഡൊക്കെ ഉണ്ടോ? ദൈവമേ, ജയിച്ചാൽ മതിയായിരുന്നു അല്ലേ?
നവൻ ബ്രോ, നിങ്ങൾ ജയിക്കാതെ എവിടെ പോകാനാ? നിങ്ങൾ ഇത്ര അടിപൊളി കാറുമായിട്ടൊക്കെയല്ലേ വന്നിരിക്കുന്നത്. പിന്നെ നിങ്ങളുടെ സ്കില്ല് എനിക്കറിയാമല്ലോ.
മച്ചാനെ, നിങ്ങളെനിക്ക് വെറുതെ ഓവർ കോൺഫിഡൻസ് തരല്ലേ, അവസാനം ഞാനായിരിക്കും തോക്കുന്നത്.
ഏയ്, അങ്ങനെ വരാൻ ഒരു വഴിയില്ല, ബ്രോ ജയിക്കും.
പിന്നല്ല, ജയിക്കും, അത്രേ ഉള്ളൂ. അല്ല, ഇവിടെ ആൾക്കാരെ ഒന്നും കാണുന്നില്ലല്ലോ.
ഇവിടെ അല്ലെന്നേ, നമ്മുടെ റേസ് ട്രാക്കിന്റെ അവിടെ.
ഓ, അവിടാണല്ലേ. എല്ലാം നല്ല കൺട്രോളിങ് ഒക്കെ അല്ലേ? അല്ലെങ്കിൽ മൊത്തത്തിൽ അലമ്പാകാനുള്ള ചാൻസ് ഞാൻ കാണുന്നുണ്ട്.
കൺട്രോളിംഗ് ഒക്കെ അടിപൊളിയാണ്, പക്ഷെ നമ്മൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറം ക്രൗഡ് വരികയാണെങ്കിൽ നമുക്ക് പറ്റില്ല.
ആ, അറിയാം ബ്രോ, എന്തായാലും നിങ്ങൾ മാക്സിമം നോക്ക്. നമ്മളെ വണ്ടിക്കകത്തിരുന്ന പുള്ളി തേണ്ട അങ്ങോട്ട് പോയിട്ടുണ്ട്, നമ്മുടെ ആ ഒരു റേസ് ട്രാക്കിൻ്റെ അങ്ങോട്ട്. ആ ഒരു സമയം കൊണ്ട് ഞാൻ തേണ്ട വണ്ടിക്കകത്ത് ഫുൾ ടാങ്ക് എണ്ണ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ ഫുൾ ടാങ്ക് അടിച്ചിട്ടാണ് വന്നത്. പക്ഷേ ഇവിടെ എത്തിയപ്പം പകുതിയോളം തീർന്ന് ഗൈസ്. ഒരു തുള്ളി മൈലേജ് വണ്ടിക്കില്ല. പക്ഷെ എന്തോ കഷ്ടമാണ് നോക്കണത്. അതാണ്ട് ഇവിടെ ഒരു അടിപൊളി ഒരു പോർഷൊക്കെ കിടപ്പുണ്ട്. അടിപൊളി കുറേ കാറുകൾ വന്നിട്ടുണ്ട് കേട്ടോ. ഇതേതാടാ സിവിക്കൊക്കെ ഇതിൻ്റെ ഇടയ്ക്ക് വന്നേക്കുന്നത്? സിവിക്ക് ഗോൾഫോ? ഈ വണ്ടികളൊന്നും അലൗഡ് അല്ലല്ലോ. ഓ, ചിലപ്പോൾ ഇവർ കാണാൻ വേണ്ടി വന്നവരായിരിക്കും. അങ്ങനെ. എൻ്റെ പൊന്നോ, ദേ ഒരുത്തൻ ഫോർമുല വണ്ണും കൊണ്ടൊക്കെ വന്നിരിക്കുന്നു. ഇവൻ്റെ കയ്യിലൊക്കെ എന്നെ കിട്ടിയാൽ ഞാൻ തീർന്ന്. കാരണം ഫെറാറി ഒന്നും കേസ് ഇതിൻ്റെ ഫ്രണ്ടിൽ പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. അവനെ കിട്ടായിരുന്നാൽ മതിയായിരുന്നു. എൻ്റെ കാർ കുറച്ച് ചെക്കിങ്ങിനായിട്ട് തന്നെ അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. ആ ഒരു സമയം കൊണ്ട് ഞാൻ നമ്മുടെ റേസ് ട്രാക്ക് കാണാനായിട്ട് വന്നിരിക്കുകയാണ്. നമുക്ക് വെറുതെ കയറി അങ്ങനെ റേസ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. ഇതുപോലെ കുറേ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടേ നമുക്ക് പറ്റത്തുള്ളൂ. ഇവരൊക്കെ ഇനിയും വണ്ടി ചെക്ക് ചെയ്യാൻ കൊടുത്തിട്ടേ ഇവർക്ക് റേസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഫസ്റ്റ് ഏതാണ്ട് ഒരു ടീം റേസ് ചെയ്യാനായിട്ട് പോവാണ്. ദേ ഒരു ഫെറാറി അങ്ങോട്ട് പറന്നു പോയിട്ടുണ്ട്. എടാ, ഇവൻ അറിഞ്ഞില്ലേ? ഒരു പോർഷ അല്ലായിരുന്നോ അതിൻ്റെ ഇടയ്ക്ക്? ഇത് ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? ഗൈസ്, ഒരു ഫെറാറിയും പോർഷയും കൂടെ അല്ലായിരുന്നോ റേസ് വെച്ചത്? അതിൻ്റെ ഇടയ്ക്ക് വേറൊരു ഫെറാറി കയറിപ്പോയി. എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. അത് ശരിക്കുള്ള റേസ് തുടങ്ങിയിട്ടില്ലായിരുന്നു. അവർ ജസ്റ്റ് ഒരു ട്രയൽ നോക്കിയതാണ്. ഇപ്പോഴാണ് ശരിക്കുള്ള റേസ് തുടങ്ങിയത്. ആരും അങ്ങോട്ട് പോയിട്ടുണ്ട്. നല്ല ദൂരമുണ്ട് ഈ ഒരു ട്രാക്ക്. നമുക്കപ്പോൾ അങ്ങ് അറ്റം വരെ നമുക്ക് പിടിക്കാനായിട്ട് പറ്റത്തില്ല. ഓക്കെ ഗൈസ്, അടുത്ത ഞാനും വേണ്ട ഒരു M4 കോമ്പറ്റീഷനും കൂടാണ് ചെയ്യുന്നത്. എന്തായാലും നമ്മുടെ വണ്ടിയാണ് ഇപ്പോൾ ഫ്രണ്ടിൽ പൊക്കോണ്ടിരിക്കുന്നത്. എൻ്റെ മോന് ചെറിയൊരു ഡിഫറൻസ് ആണ് കേട്ടോ. ഓക്കെ സെറ്റ് ഗൈസ്, എൻ്റെ അളിയ ജയിച്ച്. ഓഹ്, ഞാൻ വിചാരിച്ച നമ്മുടെ കയ്യിൽ നിന്ന് പോവെന്നാണ്, പക്ഷെ ഞാൻ ജയിച്ച് ഗൈസ്. ശരിക്കും പറയുകയാണെങ്കിൽ എനിക്ക് ഒപ്പോണൻ്റായിട്ട് വന്ന ആ ഒരു പുള്ളിയുടെ വണ്ടി വേറെ ലെവൽ പവറാണ്. അതിൻ്റെ ഇടയ്ക്ക് വെച്ച് എന്താണ്ട് സംഭവിച്ചു പോയി. അല്ലായിരുന്നെങ്കിൽ ഞാൻ തന്നെ ജയിക്കത്തുള്ളൂ, അത് വേറെ കാര്യം. നമുക്കെന്തായാലും നൈസായിട്ട് ഈ ഒരു ട്രാക്കിൻ്റെ ഇവിടെ നിന്ന് മാറിയേക്കാം. കാരണം റേസ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഞാൻ നൈസായിട്ട് ഈ ഒരു സൈഡിലെങ്ങാനും വണ്ടി ഒതുക്കാനായിട്ട് നോക്കട്ടെ. ഞാൻ എന്തായാലും രണ്ട് വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ കുറച്ച് റേസൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. ഇപ്പോൾ അതേ നമ്മുടെ റേസൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് ഞങ്ങൾ ചുമ്മാ ഇവിടെ വണ്ടിയൊക്കെ ഇങ്ങനെ നിരത്തിയിട്ടിട്ട് കുറച്ച് ഫോട്ടോസ് എടുക്കാമെന്നുള്ളൊരു പരിപാടിയിലാണ് എല്ലാവരും. വേണ്ട അവരവരുടെ കാറുകളൊക്കെ വേണ്ട ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇത്രയും കാറുകൾ ദേ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നല്ലേ. അതിൻ്റെ ബാക്കിൽ ദേണ്ട ഓഡിയൻസ് നിൽപ്പുണ്ട്. എൻ്റെ മോനെ അടിപൊളി കേട്ടോ. നമ്മൾ ഈ ഒരു റേസ് നടക്കുമ്പോൾ ഈ ഒരു ഓഡിയൻസിൻ്റെ ആ ഒരു ചീറപ്പൊക്കെ ഉണ്ടല്ലോ, വേറെ ലെവലാണ്. ഇതിപ്പോൾ ഒരു ഓട്ടോ ഷോയ്ക്കൊക്കെ വണ്ടി ഇട്ടിട്ട് ആൾക്കാർ നിന്ന് കാണുന്ന പോലാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. അവിടെ ഓഡിയൻസിൻ്റെ അവിടെ നിന്ന് ആൾക്കാർ ഇറങ്ങി വന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. എന്തായാലും ഗൈസ്, നിങ്ങൾക്ക് ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഒരു പരിപാടിയില്ല ഗൈസ്, നേരെ വീട്ടിൽ പോവുക, ഉറങ്ങുക. ഇപ്പോൾ ഏകദേശം രാത്രി ആകാറായിട്ടുണ്ട്. ഇനി അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഗൈസ്, അടുത്ത ദിവസം ഇതിലും അടിപൊളി ഒരു കിടുക്കാച്ചി വീഡിയോ ആയിട്ട് കാണാം. So bye guys.
And her gold is not in her. She's a